ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ചു വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് നല്ലവനാണെന്ന് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ അതിനാൽ സജീവ ശിലയായ അവനെ നമുക്ക് സമീപിക്കാം മനുഷ്യർ തിരസ്കരിച്ചതും ദൈവം തെരഞ്ഞെടുത്തതുമായ അമൂല്യശിലയാണവൻ നിങ്ങൾ സജീവ ശിലകൾ കൊണ്ടുള്ള ഒരാത്മീയ ഭവനമായി പടുത്തുയർത്തപ്പെടട്ടെ യേശുക്രിസ്തു വഴി ദൈവത്തിന് സ്വീകാര്യമായ ബലികൾ അർപ്പിക്കുന്നതിന് വിശുദ്ധമായ ഒരു പുരോഹിത ജനമാവുകയും ചെയ്യട്ടെ റോമിലെ ആദ്യകാല രക്തസാക്ഷികളുടെ ഓർമ്മ ദിനമായി തിരുസഭ ഇന്നേ ദിവസം ആചരിക്കുന്നു ഏടി മുന്നൂറ്റി കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മിലാൻ വിളംബരം എന്ന പ്രശസ്തമായ ഡിഗ്രിയിലൂടെ ക്രിസ്തു മതം റോമ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുന്ന മഹാസംഭവത്തോടു കൂടിയാണ് അതിക്രൂരമായ മതപീഡനത്തിന് അല്പമെങ്കിലും ശാന്തത കൈവന്നത് റോമൻ കാനാൻ എന്നറിയപ്പെടുന്ന ദിവ്യബലി അർപ്പണത്തിലെ ഒന്നാമത്തെ കാനാനിൽ ലീനസ് ക്ലീറ്റസ് ക്ലെമൻ സിക്സ്തൂസ് കൊർണീലിയൂസ് സിപ്രിയൻ ലോറൻസ് ക്രൈസോഗോണസ് ജോൺ പോൾ കോസ്മോസ് ഡാമിയൻ എന്നിവരുടെ പേരുകൾ കൂതാശാവചനങ്ങൾക്ക് മുൻപും ഇഗ്നേഷ്യസ് അലക്സാണ്ടർ മാർസെലിനോസ് പീറ്റർ ലൂസി ആഗ്നസ് സിസിലി അനസ്താസിയ എന്നിവരുടെ പേരുകൾ വചനങ്ങൾക്ക് ശേഷവും ചൊല്ലിയിരുന്നു ഇപ്പറഞ്ഞവർ അവരുടെ രക്തസാക്ഷിത്വത്തിൽ ദൈവിക സത്യത്തിന് സാക്ഷ്യം വഹിച്ചവരാണ് ഈ രക്തസാക്ഷികളുടെ ചുടുന്നിണമാണ് തിരുസഭയുടെ വളർച്ചയ്ക്ക് കാരണമായത് ആദ്യകാലത്തെ പോലെ തന്നെയാണ് ആധുനിക ലോകത്തെ രക്തസാക്ഷികളുടെ എണ്ണവും വിശ്വാസവും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു വിശ്വാസത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്യുന്നത് ഒരാളുടെ വിശ്വാസത്തിനോ രാജ്യത്തിനോ വേണ്ടി മാത്രമല്ല സകലർക്കും വേണ്ടിയാണെന്ന സത്യം എല്ലാവരും തിരിച്ചറിയണം തിരുസഭയ്ക്കു വേണ്ടി ജീവത്യാഗം ചെയ്യുവാനും എല്ലാവർക്കും അതിനുള്ള ആഴപ്പെട്ട വിശ്വാസം പ്രാപിക്കുവാനും വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം നിാസനായി സേവ ചെയ്ത നിന്മാക്കനായിട നിനായി സേവ ചെയ്ത നിന്മാക്കനായി വേറൊന്നും വേണ്ടപ്പ നിപ മതിയെ ശ്വാസമായി പാറിലങ്ങും വേറൊന്നും വേണ്ടപ്പ നിനിക്കാശ്വാസമായി പാറിലങ്ങും ആശ്വാസമായി പാറിലങ്ങും സമർപ്പിക്കുന്നേ കോതമ്പ് മണി പോലെ തകത്തിടുന്നു അനുഗമിക്കുന്നു ഞാൻ പൂർണ്ണമായി തേച്ചിട്ട് കൈ കൊള്ളേറെ അനുഗമിക്കുന്നു ഞാൻ പൂർണ്ണമായി തേച്ചി

യാതെന് ഭാര്യേ നമോ തീടുക നിനയാതെന് ലോത്തിൻ ഭാര്യേ നമുക്ക് जीवने